ഇവിടെ വീട്ടിലെ ഗ്രഹനാഥേ ഇയാളല്ല, അതറിയാവാ?
ഇയാളല്ലേ ഗ്രഹനാഥൻ?
അയ്യോ അല്ല, പേടിച്ച് കിടക്കുക.
സുമേഷ വൃത്തിയാണ് പറയരുത്, ഞാൻ പറഞ്ഞു കേട്ടോ. ദേ ജഗു, ചിരിക്കരുത്, നീ എന്നെ പണി നോക്ക്. നീ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഞാൻ കഴിയിക്കോളാം. ഏ ഇവൻ പറഞ്ഞ ആരാ? ഞാൻ അവൾ ആ ഗ്രഹനാഥേന്ന്.
ആണ്.
എടാ, എൻ്റെ വീട്ടിൽ ഒരു പിച്ചക്കാരൻ വന്നു. പിച്ചക്കാരൻ വന്നപ്പോഴേ ഞാൻ അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് ചെല്ലും, പിച്ചക്കാരൻ ഇങ്ങോട്ട് വരുവാ കേട്ടോ സുമേഷേ. അപ്പൊ ഞാൻ ചോദിച്ചാ എന്തോ എന്തോ വല്ലതും കിട്ടിയോ? ചേച്ചി പറഞ്ഞു ഒന്നുമില്ലെന്ന്.
ആഹാ,
ഞാൻ പറഞ്ഞു ഞാൻ ആ വീട്ടിലെ ഗ്രഹനാഥൻ, നീ കയറി വരാൻ പറഞ്ഞു. അവനെ വിളിച്ചോണ്ട് പോയി, അവളെ വിളിച്ചിറക്കി.
ഓ
ഇവന്റെ മുമ്പിൽ വെച്ച് ഞാൻ അവളോട് പറഞ്ഞു, ഈ വീട്ടിലെ കാര്യം നടത്തുന്നത് ഞാനാ, നീയല്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, ഇവിടെ ഒന്നുമില്ല, പൊക്കോ. ആരാ ഗ്രഹനാഥൻ?
കണ്ടോ, മനുഷ്യനെ പറ്റിച്ചില്ലയോ?
ആ
നിങ്ങൾ രണ്ടും ചേരും. എടാ, കഴിഞ്ഞ ദിവസമേ നീ എന്തോ ഇതുവഴിയൊക്കെ പച്ച വീട്ടിലെ പിടിച്ച് നടക്കുന്നുണ്ടല്ലോ.
പച്ച വെട്ടിലിനെയോ?
ആ,
ആ പച്ച വെട്ടിലിനെ പിടിച്ച് കയ്യെ വെച്ച പൈസ കിട്ടൂടാ.
അരഗിരി ആമ അവിടെ.
എന്തുവാ
അല്ല, ആമയോട്
ഇത് ആര് പറഞ്ഞ ഐഡിയ?
പയ്യെ പേടി.
എടാ, പച്ച വീട്ടിലെ പിടിച്ച് കൈ വെച്ചാ പൈസ കിട്ടുമെന്ന്.
ആര് കൊണ്ട് തരാനാ?
ആണാണ്, അങ്ങനെ ഞാൻ പഠിച്ചോണ്ടിരുന്ന കാലം പോലെ അങ്ങനെ സംഭവമുണ്ട്.
എടാ, വെയിലത്ത് കിടന്ന് തപ്പുന്ന സമയം പോലെ എവിടെയെങ്കിലും പണിക്ക് പോയാൽ.
ഇവിടെ മേടിച്ച്.